ഒരു ടൈം പണി അല്ലേ അതെ തീരാറായി ഏപ്രിൽ ഫസ്റ്റ് വീക്കില് സിക്സ് മന്ത്രി തമിഴ്നാട്ടില് അതെ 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 ഫിഫ്ത് മന്തിന്റെ ആചാരമാണ് ഇപ്പൊ എല്ലാരും കണ്ടത് സോഷ്യൽ മീഡിയക്കകത്ത് ഇനി ഏഴാം മാസം ഇപ്പൊ എല്ലാരും ചെയ്യുന്ന പോലെ വളകാപ്പുണ്ട് അതിപ്പോ ട്രഡീഷൻ അല്ലെങ്കിലും പലരും ഒരു ട്രെൻഡായിട്ട് ചെയ്യുന്നതല്ലേ അത് നമുക്ക് ട്രഡീഷനും ഉണ്ട് ഇവരുടെ അതിലെ ട്രഡീഷൻ ആയിട്ടുണ്ട് വളകാപ്പുണ്ടാവും മെയ് സമയത്തായിരിക്കും മെയ് ആവുമ്പോ ഏഴ് മാസം ആവും അപ്പൊണ്ടാവും നമ്മളെ ലൊക്കേഷൻ ഒന്നും എടുത്തിട്ടില്ല തിരുവനന്തപുരത്ത് തന്നെ ആയിരിക്കും അതെ എനിക്ക് പെങ്കൊച്ച പെൺകുട്ടിയാണോ ആൺകുട്ടിയാണോ ഇഷ്ടം അല്ല എനിക്ക് രണ്ടും ഇഷ്ടമാണ് പക്ഷെ പെൺകുട്ടിയാകുമ്പോ എനിക്ക് എന്റെ സെയിം മിനിയേച്ചർ ഡ്രെസ്സൊക്കെ ഇടിയിപ്പിക്കാൻ ഭയങ്കര ആഗ്രഹമുണ്ട് അതുണ്ടോ ഇല്ല അമ്മ ഷോർട്ട് ലിസ്റ്റ് ചെയ്തോണ്ടിരിക്കാണ് അല്ലാതെ നമ്മളായിട്ടൊന്നും ഡിസൈഡ് ചെയ്തിട്ടില്ല അതെ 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 ഞാനിപ്പോ ഒന്നില് നിർത്താനാണ് പ്ലാൻ എനിക്ക് ഫസ്റ്റ് ടൈം ഞാൻ പോയ ഒരു സിറ്റുവേഷൻ വാസ് വെരി ബാഡ് ഓ അല്ല ഞാൻ നമുക്ക് നമുക്ക് ബാക്കി അഡ്ജസ്റ്റ് പറഞ്ഞോണ്ടിരിക്കസ്റ്റ് ചെയ്തപ്പോ സ്വന്തമായിട്ട് എനിക്കിനി വയ്യാതെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നു നോക്കാം നോക്കാം ആ ഇതൊന്നും വരട്ടെ കേട്ടില്ല അതുകൊണ്ട് അയ്യോ എനിക്കാണ് വീട്ടിലെ ഏറ്റവും താല്പര്യം കുട്ടികളെന്ന് പറഞ്ഞാൽ എനിക്ക് ക്രൈസ് ആണ് പക്ഷേ ഈ പ്രെഗ്നൻസി എന്ന് പറയുമ്പോൾ നമ്മൾ ഈ സിനിമയിൽ കാണുമല്ലോ തമിഴ് സിനിമയിൽ കല്യാണം കഴിക്കുന്നത് പ്രെഗ്നൻ്റ് ആവുമ്പോൾ സീനിൽ കൊച്ചു വരുന്നു എല്ലാത്ര എളുപ്പമാണെന്നാണ് ഞാൻ വിചാരിച്ചത് പക്ഷേ ഒട്ടും എളുപ്പമല്ലായിരുന്നു ആദ്യത്തെ മൂന്ന് മാസം വെരി ഡിഫിക്കൽട്ട് അപ്പൊ ഞാനിങ്ങനെ എല്ലാ പ്രഗ്നന്റ് ആയിട്ടുള്ളവരെ സ്മരിച്ചു അയ്യോ എല്ലാവരും ഇങ്ങനെ ആയിരുന്നു അല്ലേ എന്നുള്ള സംഭവം എനിക്ക് ഭയങ്കര അഭ്യാസമായിരുന്നു ഞാൻ കുറേ കാലൊക്കെ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു ട്രിപ്പിലാണ് ഞാൻ ജീവിച്ചത് പിന്നെ ഇപ്പം ഐ എം ഫൈൻ ഐ ഐം ഗെറ്റിംഗ് ബെറ്റർ ഇപ്പൊ നല്ലപോലെ കഴിക്കുന്നുണ്ട് ജസ്റ്റ് ചൂട് മാത്രമാണ് പ്രശ്നം വേറൊരു കുഴപ്പമില്ല നല്ലപോലെ കെയർ എടുക്കാറുണ്ട് എനിക്ക് രാവിലെയൊക്കെ എനിക്ക് രാവിലെ മലപ്പഴൊക്കെ എനിക്കിന് ആപ്പിളൊക്കെ കട്ട ഇവൻ അടുക്കളയിലേ കയറാറില്ല ഇവന്റെ വീട്ടിൽ ഇവൻ ഒന്നുമേ ചെയ്യാറില്ല വെള്ളം പോലും നിളപ്പിക്കാറില്ല പക്ഷെ എനിക്ക് വേണ്ടി അവൻ എല്ലാം ചെയ്തു തുടങ്ങി വീട് വൃത്തിയാക്കി തുടങ്ങി അയ്യല്ല അല്ല സത്യമാണ് വീട് വൃത്തിയാക്കി തുടങ്ങി അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ കണ്ണുറിട്ടി കാണിച്ചോണ്ടിരിക്കുമ്പോ അതു വൃത്തിയാക്കാണ് ഇല്ലെങ്കിൽ എനിക്കിപ്പോ ഒന്നും ചെയ്യാൻ പറ്റാത്ത വിഷമില്ലേ ഞാനാണ് എല്ലാം അടുക്കി വൃത്തിയാക്കി വെക്കുന്നത് അപ്പോൾ ഇപ്പൊ ഇവൻ എല്ലാം ചെയ്തു തുടങ്ങി രാവിലെ ആപ്പിളൊക്കെ വെട്ടിത്തരും എല്ലാം കൊണ്ടുതരും ബദാമൊക്കെ രണ്ട് പീസൊക്കെ എടുത്ത് എന്നിട്ട് കഴിക്കുക നിനക്ക് ഇഷ്ടമല്ലെന്നറിയാം എന്നാലും കഴിക്കി കഴിക്കുക എന്ന് പറയുന്നത് ഒച്ചിന് വേണ്ടിയിട്ടാണ് ചിലപ്പൊ അതിൻ്റെ ഒരു നടവായിരിക്കാം പറും മോൽസിലോട്ട് പോകുമായിരിക്കും മിക്കവാറും എല്ലാവരും നിങ്ങൾ എല്ലാവരും അവരെ വന്നു നിങ്ങൾ ത്രിവാണ്ടത്തുള്ളവരല്ലല്ലോ ഫൈൻ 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 ആരെയൊക്കെ എവിടെയൊക്കെ വെച്ച് കണ്ട പോലെ എനിക്ക് പുള്ളിയെ അറിയാം നമ്മളെ പോർട്ട് വെച്ച് കണ്ടു അല്ലാതെ എനിക്ക് ഫേസ് കണ്ട പോലെ ഫീൽ ചെയ്യുന്നു ആ അതെ ഞാൻ എന്റെ വെഡിങ് ടൈമിനൊക്കെ ആരെയും ഫീൽ ചെയ്യുന്നു എനിക്ക് ഇവിടെ അമ്മ ആയിരിക്കും മോസ്റ്റ് പ്രോബിളി അമ്മ സജഷൻ തരും നമ്മൾ സെലക്ട് ചെയ്യും നമ്മൾ രണ്ടും കൂടെ ഇഷ്ടപ്പെട്ട് സെലക്ട് ചെയ്തിട്ട് സെർവ് നെയിമൊക്കെ വെച്ച് നമ്മൾ സെലക്ട് ചെയ്യും അമ്മ സജേഷൻ തരും നമ്മളായിരിക്കും ഫൈനൽ ഡിസിഷൻ മേക്കേഴ്സ് അച്ഛൻ ഇന്നലെ രാത്രി ഉള്ളൂ ഡൽഹിയിലായിരുന്നു സുഖം എല്ലാരും വീട്ടിൽ തന്നെ ഉണ്ട് ഇവന്റെ വീട്ടുകാർക്കും സുഖം അവർക്ക് ഓർഡർ പാക്ക് ചെയ്യാൻ മാത്രമേ സമയമുള്ളൂ ബിസിനസ് അടിപൊളിയായിട്ട് പോകുന്നു അമ്മയുടെ അതെ അതെ ഓക്കെ അപ്പൊ നമുക്ക് പത്ത് വർഷം സ്ഥലം വരെ പോകണ്ട